ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ baby care video ആണ്. അതായത് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുമ്പോൾ അമ്മമാർ വിചാരിക്കും, മിക്ക അമ്മമാർക്കും പറ്റുന്നൊരു മിസ്റ്റേക്കാണ്, കുഞ്ഞിന് വയറ് നിറഞ്ഞില്ലേ, പാല് വയറ് വീർത്തിട്ടില്ലല്ലോ, വയറ് നിറഞ്ഞിട്ടില്ലല്ലോ, അപ്പം എന്നാൽ കുഞ്ഞിന് വയറ് നിറഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെയും പിന്നെയും പാല് കൊടുക്കുന്നൊരു കാര്യം. അപ്പം കുഞ്ഞിന് വയറ് നിറഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, എന്തൊക്കെ സൈൻസാണ് കുഞ്ഞ് കാണിക്കുന്നത്, അതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ കുഞ്ഞ് ഫീഡ് ചെയ്തത് കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ഓവർ ഫീഡ് ചെയ്യാതെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുഞ്ഞ് കുഞ്ഞുങ്ങൾ, അതായത് ഞാനിപ്പം പറയുന്നത് നമ്മളിപ്പം ജനിച്ച ഉടനെയുള്ള നവജാത ശിശുക്കൾ നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണല്ലേ ഫീഡിങ് എന്ന് പറയുന്നത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം മിക്ക അമ്മമാർക്കും ടെൻഷനാണ്. ഇപ്പം നമ്മൾ ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ ഒന്നും ഒരുപാട് പാലൊന്നും ഉണ്ടാവത്തില്ല. ക്രമേണ കുഞ്ഞ് കുടിച്ച് വരുന്നതനുസരിച്ച് ആണ് പാലിൻ്റെ ഉൽപ്പാദനം കൂടുന്നത്. പിന്നെ നമ്മുടെ ഫുഡും നമ്മുടെ ആരോഗ്യസ്ഥിതിയും എല്ലാം ഈ പാലുൽപാദനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ്. ആദ്യം കൊളസ്ട്രോൾ, അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിൽക്കാണ് കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് അമ്മയുടെ മുലപ്പാൽ എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആൻറ്റിബോഡീസും എല്ലാം വളരെ ഗുണമുള്ളൊരു ഐറ്റമാണ് അത് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് ആദ്യം കുറച്ച് പ്രൊഡ്യൂസ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ പാല് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുന്നത്. അപ്പം ആദ്യം വരുന്നത് ഫോർ മിൽക്ക്, അത് വെള്ളം പോലത്തെ മിൽക്കായിരിക്കും, അതായത് കട്ടി കുറഞ്ഞേക്ക്, അത് കുഞ്ഞിൻ്റെ ദാഹം അകറ്റാനുള്ളതും. പിന്നെ വരുന്നതാണ് ഹൈ മിൽക്ക് എന്ന് പറയുന്നത്, കൊഴുപ്പ് കൂടിയ പാലെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ കുഞ്ഞ് രണ്ടും കുടിക്കുമ്പോഴാണ് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതും വിശപ്പടങ്ങുന്നതും എല്ലാം. അപ്പം എന്തൊക്കെയാണ് കുഞ്ഞുങ്ങൾ പാല് കുടിച്ച് വയറ് നിറഞ്ഞെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം നോക്കാം. കാരണം അത് അറിഞ്ഞില്ല, എല്ലാ അമ്മമാരും അറിഞ്ഞിരിക്കുന്നത്. അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ നമ്മൾ ഓവർ ഫീഡ് ചെയ്യുമ്പോഴാണ് കുഞ്ഞ് കവിട്ടുക എന്നൊക്കെ പറയില്ലേ, കക്കുക കവിട്ടുക എന്നൊക്കെ ഓരോ സ്ഥലത്ത് പറയും. അപ്പോൾ കുഞ്ഞ് പുറത്തേക്ക് നമ്മൾ പാല് കൊടുത്ത് നമ്മളെന്തെങ്കിലും ഗ്യാസ് തട്ടിക്കളയാനായിട്ട് കിടത്തുമ്പോൾ തന്നെ കുറേ പാല് പുറത്തേക്ക് പോകും. ഓവർ ഫീഡ് ചെയ്യുമ്പോഴാണ് മിക്കവാറും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ പാല് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, കുഞ്ഞ് പാല് കുടിക്കുന്ന സമയത്ത് നമ്മൾ നിപ്പിൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ബ്ലാക്ക് പോർഷൻ മുഴുവൻ വായിലേക്ക് എത്തുന്ന രീതിയിൽ, കവർ ചെയ്യുന്ന രീതിയിൽ വേണം കുഞ്ഞിൻ്റെ വായിലേക്ക് ആ ഒരു ഭാഗം അത്രയും കയറ്റി വെച്ച് കൊടുക്കണം. എന്നാലേ നല്ല രീതിയിൽ കുഞ്ഞിന് പാല് കുടിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ അമ്മയ്ക്കാണെങ്കിലും നിപ്പിൾ ക്രാക്ക് പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവാതിരിക്കുള്ളൂ. അപ്പം അതുപോലെ കുഞ്ഞിനെ പിടിക്കുന്ന പൊസിഷൻ, കുഞ്ഞ് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ വേണം കുഞ്ഞിനെ പിടിക്കാനായിട്ട്. ചേർത്ത് വെച്ച് കുഞ്ഞ് നല്ല രീതിയിൽ വായും ലാച്ചിങ് എന്ന് പറയും, അതായത് കുഞ്ഞിനെ മുലപ്പാൽ കൊടുക്കുന്ന സമയത്ത് നമ്മൾ പിടിക്കേണ്ട രീതി. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ നമ്മൾ പിടിക്കണം. അതുപോലെ ഇപ്പം നമ്മളിന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞാൽ കുഞ്ഞ് കാണിക്കുന്ന ലക്ഷണം. ഇപ്പം കുഞ്ഞ് നല്ല വിശന്നിട്ടിരിക്കുന്ന ഒരു കുഞ്ഞാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ബ്രസ്റ്റ് കാണിക്കുമ്പോൾ തന്നെ കൊച്ചു പെട്ടെന്ന് തന്നെ പാല് കുടിക്കാനായിട്ട് അവരിങ്ങനെ തപ്പി നടക്കുന്നത് നമുക്കറിയാലോ, കൊടുക്കുന്ന അമ്മമാർക്കറിയാം. അപ്പം പെട്ടെന്ന് തന്നെ കുഞ്ഞ് അത് വായിലേക്കാക്കുകയും കുഞ്ഞ് പാല് കുടിക്കും. കുഞ്ഞ് കുടിക്കുന്ന സ്പീഡ് ഭയങ്കര കൂടുതലായിരിക്കും, നമുക്കത് കേൾക്കാൻ പറ്റും. ഇറക്കുന്ന ശബ്ദവും നമുക്ക് കേൾക്കാം. സ്പീഡിൽ സ്പീഡിൽ വലിച്ച് വലിച്ച് അതൊരു സ്വാലോ ചെയ്ത് ഇറക്കുന്നത് ഭയങ്കര സ്പീഡിലായിരിക്കും. അപ്പോൾ കുഞ്ഞിന് അപ്പം ഒന്ന് വയറ് വിശന്നിരിക്കുന്ന ഒരു കുഞ്ഞാണെങ്കിൽ അപ്പോൾ അത്രയും സ്പീഡിലായിരിക്കും കുഞ്ഞ് പാല് കുടിക്കുന്നത്. പാല് കുടിച്ച് ഒരുവിധം വയറ് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ സ്പീഡ് അങ്ങ് കുറയും. കുഞ്ഞ് പിന്നെ പതുക്കെ പതുക്കെ കുടിക്കത്തുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞ് നിപ്പിളിൽ നിന്ന് വിട്ടിട്ട് കുഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നോക്കുകയും ഒക്കെ ചെയ്യും. പിന്നെയും വന്ന് കുടിക്കും, പിന്നെയും വിടും. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് അപ്പോൾ അവരുടെ വയറ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർ മുഖം തിരിച്ച് കളയും, പിന്നെ അവർ വായും തുറക്കത്തില്ല. അതൊക്കെയാണ് അവരുടെ വയറ് ഫില്ലാണ് എന്നുള്ളതിൻ്റെ സൂചനകൾ, കുഞ്ഞ് കാണിക്കുന്ന സൂചനകൾ. കുഞ്ഞ് പിന്നെ നമ്മൾ തിരിച്ച് പിടിച്ചാലും അവർ മുഖം തട്ടി മാറ്റി അല്ലെങ്കിൽ മുഖം മാറ്റി പോകും, കാരണം അവർ വയറ് ഫില്ലാണ്. ചില കുഞ്ഞുങ്ങളാണെങ്കിൽ വയറ് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർ ഉറങ്ങിപ്പോകും. പിന്നെ എന്ന് പറയുന്നത് നല്ല കൈയൊക്കെ ചുരുട്ടി പിടിച്ചിട്ടായിരിക്കും വിശന്ന സമയത്ത് കരയുമ്പം ശ്രദ്ധിച്ചാൽ കാണാം, കൈ നല്ല മുഷ്ടി ചുരുട്ടി പിടിച്ചായിരിക്കും അവർ കരയുന്നത്. അപ്പം വയറ് ഫില്ലായി കഴിയുമ്പോഴത്തേക്കും കൈ ഇങ്ങനെ തുറന്നു വരും. അപ്പം അതും ഒരു സൂചനയാണ്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് പാല് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ ബ്രസ്റ്റ് ഭയങ്കര പാലുണ്ടായിരിക്കും, ഭയങ്കര ഫില്ലായിട്ടിങ്ങനെ ഭയങ്കര വെയിറ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. കുഞ്ഞ് പാല് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് സോഫ്റ്റ് ആവും, ബ്രസ്റ്റ് സോഫ്റ്റ് ആവും. മീൻസ് അതിൻ്റെ അർത്ഥം പാല് കുഞ്ഞ് കുടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അപ്പം നിങ്ങൾക്ക് പാല് കുടിച്ചില്ല എന്ന് തോന്നിയിട്ട് കുഞ്ഞിൻ്റെ ഈ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾ പാല് കൊടുക്കുന്നത് നിർത്തുക. അല്ലെങ്കിൽ പിന്നെയും പിന്നെയും കൊടുത്തു കഴിയുമ്പോഴാണ് കുഞ്ഞ് ഛർദ്ദിക്കും, മറ്റേ സ്പിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ കക്കും കവിട്ടൊക്കെ ചെയ്യുന്നത്, ഓവറായിട്ട് ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞിന് വയറിന് ഗ്യാസിൻ്റെ പ്രശ്നം, ദഹനത്തിൻ്റെ പ്രശ്നം, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ അമ്മമാരിതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണ്. പിന്നെ കുഞ്ഞ് മൂത്രമൊഴിക്കുന്നത് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ പാല് കുടിക്കുന്ന കുഞ്ഞാണ്, ആവശ്യത്തിന് പാല് കുഞ്ഞിന് കിട്ടുന്നുണ്ടെങ്കിൽ ആറ് തൊട്ട് എട്ട് തവണ വരെ അവർ മൂത്രമൊഴിക്കും. രണ്ടോ മൂന്നോ തവണ അപ്പിടും. ചില കുഞ്ഞുങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴൊക്കെയാണ് അപ്പിടുന്നത്. അത് ഓരോ കുഞ്ഞുങ്ങളും ഡിഫറെൻ്റ് ആണ്, അത് പേടിക്കേണ്ടതില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ട് വിട്ടിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. കുഞ്ഞ് പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞ് കളിക്കുന്നുണ്ടോ, കുഞ്ഞ് ആക്റ്റീവ് ആണോ, നല്ല രീതിയിൽ ഉറങ്ങ ഉറക്കം കിട്ടുന്നത്. വയറ് ഫില്ലാണെങ്കിൽ കുഞ്ഞ് നല്ല രീതിയിൽ ഉറങ്ങും. കുഞ്ഞിന് വിശന്നിരിക്കുകയാണെങ്കിൽ കുഞ്ഞിന് ഉറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പം നല്ല രീതിയിൽ ഫുഡ് കിട്ടുന്നുണ്ടെങ്കിൽ കുഞ്ഞ് ഉറങ്ങും, കളിക്കും, എല്ലാം ചെയ്യും. അതുപോലെ മൂത്രമൊഴിക്കുന്നു, അപ്പിടുന്നു, ഈ വക കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.